രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന കടങ്ങോട് പഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും വാഹനങ്ങളിൽ കുടിവെള്ളം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കടങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
വേനൽ കടുത്ത സാഹചര്യത്തിൽ വാർഡുകളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നടത്തുന്ന ജലവിതരണം മതിയാകാത്ത അവസ്ഥയാണ്. പല വീടുകളിലും കിണറുകൾ വറ്റി വരണ്ടതിനാൽ അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്ത സാഹചര്യമാണ്. ഓരോ വാർഡുകളിലും വെള്ളം ആവശ്യമായ 400-ൽ പരം വീടുകളുണ്ട്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ രൂക്ഷമായ വെള്ളക്ഷാമമുള്ള പ്രദേശങ്ങളിൽ 3 തവണയെങ്കിലും വെള്ളമെത്തിക്കണമെന്നും 18 വാർഡുകളിലും ജലവിതരണത്തിന് കൂടുതൽ പ്രദേശങ്ങൾ അനുവദിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമര നടപടികൾക്ക് രൂപം നൽകുമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷർഫു പന്നിത്തടം ആവശ്യപ്പെട്ടു.
ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ, അവർക്ക് ശുദ്ധജലം എത്തിക്കാനും കുടിവെള്ളം എത്തിക്കാനുള്ള ആ ഒരു പരിഗണന കടങ്ങോട് പഞ്ചായത്തിൽ നിന്ന് കാണിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഒരു ഒന്നരാടം വെച്ചിട്ട് ഒരു ലോഡ് വെള്ളമാണ് 6000 ലിറ്റർ. 6000 ലിറ്ററാണ് ഒന്നരാടം വെച്ചിട്ട് 400-450 വീടുകൾ ഓരോ വാർഡുകളിലുണ്ട് അവർക്ക് സപ്ലൈ ചെയ്യണത്. അതുകൊണ്ട് ഈ ജനങ്ങൾക്കൊന്നും തൃപ്തികരമല്ലാത്തൊരു രൂപത്തിലാണ് പോകുന്നത്. ദുരിതം അനുഭവിക്കുന്ന, വെള്ളത്തിന് ദുരിതം അനുഭവിക്കുന്ന അവർക്ക് 3 ട്രിപ്പാക്കിക്കൊണ്ട് അവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കണം. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ആ ഒരു കരുണ കാണിക്കണം ജനങ്ങൾക്ക് വേണ്ടിയെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി യാവൂട്ടി ചിറമനേങ്ങാട്, മണ്ഡലം വൈസ് പ്രസിഡന്റ് സലാം വലിയകത്ത്, സെക്രട്ടറി AK Kareem, Abdul Majeed master, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ദീപ രാമചന്ദ്രൻ എന്നിവരും കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും നിവേദനം നൽകാനെത്തിയിരുന്നു. CCTV news, Erumapetty.